അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Azhariz Vlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അള്ളാഹു എല്ലാവർക്കും സന്തോഷവും റാഹത്തും തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, പരിശുദ്ധമായ മുഹറം 9-ന്റെ നോമ്പ് പിടിച്ചിട്ട് ഇബാദത്തൊക്കെ കഴിഞ്ഞ് ഇരിക്കുന്നവരാണ് നമ്മളൊക്കെ. ഇനി മുഹറം 10-ലേക്ക് നമ്മൾ കടക്കുകയാണ്. നമുക്കറിയാം, വളരെ ശ്രേഷ്ഠമായ വിശുദ്ധ റമദാൻ കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു മാസമാണ് മുഹറം മാസം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ദിനങ്ങളാണ് മുഹറം 9ഉം നാളത്തെ 10ഉം. ഏതായാലും നോമ്പ് പിടിക്കുക എന്നുള്ള കാര്യമൊക്കെ നമുക്കൊക്കെ അറിയാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും ശ്രേഷ്ഠമായ പിന്നെ നമ്മെ പഠിപ്പിച്ച രണ്ട് ദിനങ്ങളാണ്, രണ്ട് നോമ്പുകളാണ് മുഹറം 9-ന്റെയും 10-ന്റെയും നോമ്പ്. എല്ലാവരും നോമ്പ് പിടിക്കുക. അതുപോലെ തന്നെ കൂട്ടത്തിൽ കഴിഞ്ഞ റമദാനിൽ ഫർളായ നോമ്പ് ഖളാ ഉള്ളവർ പിന്നെ ഇതിന്റെ കൂടെ ഖളാ വീട്ടുന്നു എന്ന് കൂടെ കരുതിയാൽ ആ ഖളാ വീടുന്നതാണ്. ഏതായാലും നമ്മളൊക്കെ നോമ്പ് പിടിച്ച് ഖുർആനോതും സ്വലാത്ത് ചൊല്ലും ദിക്ർ ചൊല്ലും. നാളെ 10-ന്റെ രാവ് മുതൽ ഇന്ന് മഗ്‌രിബ് കഴിയലോടുകൂടി നാളത്തെ പകല് മുഴുവനും നാളത്തെ മഗ്‌രിബ് വരെ ചൊല്ലാൻ പറ്റിയ ദിക്റുകളും മറ്റുമൊക്കെ തസ്ബീഹുകളും മഹാന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പിന്നെ ഒരു ഹദീസിൽ പഠിപ്പിച്ചത് വിശുദ്ധ ഖുർആനു ശേഷം ഏറ്റവും മഹത്വമുള്ള ദിക്റാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്നുള്ളത്. അപ്പോ ഈ തസ്ബീഹും ഈ ദിക്റും കൂട്ടത്തിൽ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം ഹദീസിലൊക്കെ കാണാം അൽ ബാഖിയാത്തു സ്വാലിഹാത്ത് എന്നാണ് ഈ ദിക്റിനെ പരിചയപ്പെടുത്തിയത്. അപ്പൊ ഏറ്റവും ശ്രേഷ്ഠമായ നമ്മുടെയൊക്കെ പാപങ്ങൾ പൊറുക്കപ്പെടുന്ന, നമ്മുടെ ഹസനാത്ത് വർദ്ധിക്കുന്ന ഏറ്റവും മഹത്വമുള്ള ദിക്റാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. പരിശുദ്ധമായ മുഹറം പുതിയൊരു വർഷമാണല്ലോ. അപ്പോൾ ഈ വർഷം കടന്നു വരുമ്പോൾ അല്ലെങ്കിൽ പുതിയൊരു വർഷം നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ ഒരു പുതിയൊരു കാര്യം, ഒരു നല്ല ഒരു സ്വാലിഹാത്ത് പിന്നെ സൽക്കർമ്മം ജീവിതത്തിൽ പുതുതായി കൊണ്ടുവരിക. അതിലേറ്റവും പ്രധാനമായി നമ്മളിത് കണ്ടോളൂ ചൊല്ലാൻ പറ്റിയ ദിക്റാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്നുള്ളത്. ദിവസവും 11 തവണ സുബഹി നിസ്കാരത്തിന് ശേഷം ഇത് പതിവാക്കിയാൽ ധാരാളം ഖൈറാത്തുകൾ ഉണ്ടാകുമെന്ന് മഹത്തുകൾ പഠിപ്പിക്കുന്നു. അപ്പോൾ ഇന്നത്തെ മഗ്‌രിബിന് ശേഷം നാളത്തെ മഗ്‌രിബിന് മുമ്പായി 70 തവണ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് ചൊല്ലുക. അതുപോലെ തന്നെ ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ, നമ്മളെ ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ എന്നതിന്റെ മഹത്വം ഇതിനു മുമ്പ് ചെയ്ത വീഡിയോയിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഇത് ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ എന്നതും 70 പ്രാവശ്യം നമ്മൾ ചൊല്ലുക. ചുരുങ്ങിയതാണ്. ഇനിയും ധാരാളം ദിക്റുകളും മറ്റുമൊക്കെ മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ചുരുങ്ങിയത് ഇത് രണ്ടെങ്കിലും ഇന്നത്തെയും നാളത്തെയും ദിവസത്തിൽ ധാരാളമായി ചൊല്ലാനും കൂട്ടത്തിൽ ധാരാളമായി പടച്ചവനോട് നമ്മുടെ കാര്യങ്ങൾ പ്രാർത്ഥിക്കാനും നേരം കണ്ടെത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ പിന്നെ സ്വതക്ക കൊടുക്കാനും പാവപ്പെട്ടവരെ പരിഗണിക്കാനും വീട്ടുകാരെ പരിഗണിക്കാനും എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കാനുമൊക്കെ ശ്രദ്ധയിലുണ്ടാകണമെന്നുകൂടി ഓർമ്മപ്പെടുത്തി ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ഖൈർ മാത്രം നേർന്നുകൊണ്ട് Azhariz Vlog. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.